രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ടൊവിനോ തോമസിന്റെ നരിവേട്ട മികച്ച അവലോകനങ്ങൾ നേടി ലോകമെമ്പാടുമായി പത്തൊമ്പത് കോടി രൂപ കളക്ഷൻ നേടിയിരിക്കുകയാണ്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടൊവിനോയുടെ ആദ്യ റിലീസായ ഐഡന്റിറ്റിയെ നരിവേട്ട മറികടന്നു. ഇത് ഏകദേശം പതിനാറ് പോയിന്റ് ഒമ്പത് കോടി രൂപ നേടിയിരുന്നുവെന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ സിനിമയിൽ ടൊവിനോക്കൊപ്പം ഗില്ലി നടൻ തൃഷ കൃഷ്ണനും വിനയ് റായും ഐഡന്റിറ്റി അഭിനയിക്കുന്നു. ആദ്യ ദിവസം നരിവേട്ട ഒന്ന് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ കളക്ഷൻ നേടി. ആദ്യ വാരാന്ത്യ വാരാന്ത്യത്തിൽ ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആദ്യ ശനിയാഴ്ചയും ഞായറാഴ്ചയും യഥാക്രമം ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയും രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയും നേടി. തുടർന്നുള്ള ദിവസങ്ങളിലും നല്ല തിരക്ക് അനുഭവപ്പെട്ടു. പക്ഷേ ആഴ്ചയുടെ മധ്യത്തിൽ കേരളത്തിൽ പെയ്ത കനത്ത മഴ കാരണം വിൽപ്പനയിൽ കുറവുണ്ടായി എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. ഇപ്പോൾ ചിത്രം രണ്ടാം വാർത്ത വാരത്തിലേക്ക് കടക്കുമ്പോൾ നരിവേട്ടയുടെ റിയലിസ്റ്റിക് ആഖ്യാനത്തിന് നല്ല പ്രതികരണങ്ങൾ ലഭിക്കുന്നത് പ്രതീക്ഷ നൽകുന്നതായി തോന്നുന്നു. വരുന്ന ആഴ്ചയിൽ മലയാളത്തിൽ വലിയ റിലീസുകളൊന്നും തന്നെയില്ല. ഇത് നരിവേട്ടക്ക് വ്യക്തമായ മുൻതൂക്കം നൽകുന്നു. അടുത്ത ആഴ്ചയിലെ ഒരേയൊരു പ്രധാന റിലീസ് കമൽഹാസൻ മണിരത്നം ചിത്രം തഗ് ലൈഫ് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ചിന് തിയേറ്ററുകളിൽ എത്തും. മെയ് ഇരുപത്തിമൂന്നിന് റിലീസ് ചെയ്ത ധ്യാൻ ശ്രീനിവാസന്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ് ടിക്കറ്റ് വിൻഡോയിൽ മത്സരിക്കുന്ന മറ്റ് മലയാള ചിത്രങ്ങൾ. പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.